ഹലോ, നമസ്കാരം. Hume's Budding Scientist ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അന്യം നിൽക്കുന്ന സസ്യലോകം. ഒരു ജീവജാതി അന്യം നിന്നാൽ അതിൻ്റെ ലോകം പിന്നീടൊരിക്കലും ജീവൻ വയ്ക്കില്ല. ഒരു വലിയ സ്ഫോടനത്തിലൂടെ അപ്രത്യക്ഷമാകുന്ന നക്ഷത്രത്തെ പോലെ അത് എന്നേക്കുമായി ഇല്ലാതാവും. പക്ഷേ ഈ ദുരന്തത്തിന് നമ്മൾ മനുഷ്യർക്കാണിന്ന് പൂർണ്ണ ചുമതല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഡേവിഡ് ഡേ പറഞ്ഞ വാക്കുകളാണിവ. അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ലോകത്ത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന സസ്യങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന എഴുന്നൂറ്റി അൻപത് പേജുകളുള്ള ബൃഹത് ഗ്രന്ഥമാണ് ചുവന്ന പട്ടിക അഥവാ റെഡ് ഡേറ്റ ബുക്ക്. രണ്ടായിരത്തി പത്തിൽ ലോക പരിരക്ഷണ യൂണിയൻ പുറത്തിറക്കിയ ചുവന്ന പട്ടികയിൽ ഏകദേശം മുപ്പത്തിനാലായിരം സസ്യജാതികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് സുപരിചിതമായ പല ജാതി സസ്യങ്ങളും ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. റോസ് ജാതിയുടെ പതിനാല് ശതമാനവും ലില്ലി ജാതിയുടെ മുപ്പത്തിരണ്ട് ശതമാനവും ഐറിസ് ജാതിയുടെ ഇരുപത്തിരണ്ട് ശതമാനവും ചില ഉദാഹരണങ്ങൾ മാത്രം. ജെറി, പന തുടങ്ങിയ സസ്യങ്ങളുടെ പല ജാതികളും ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. കോണിഫർ വൃക്ഷങ്ങൾ എല്ലാം തന്നെ അപകടകരമായ അവസ്ഥയിലാണ്. അതായത് ലോകത്ത് ആകെ കണ്ടെത്തിയിട്ടുള്ള മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം സ്പീഷീസിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഇന്ന് നിലനിൽപ്പ് ഭീഷണിയിലാണ്. മറ്റൊരു അപകടകരമായ വസ്തുത, റെഡ് ഡേറ്റ ലിസ്റ്റിൽ ഉൾപ്പെട്ട സസ്യങ്ങളിൽ പത്തിൽ ഒരു ജാതികളും ഏതെങ്കിലും ഒരു നാട്ടിൽ മാത്രം കാണപ്പെടുന്ന ദേശജാതി സസ്യങ്ങളാണ്. മൗറീഷ്യസ്, ജമൈക്ക എന്നീ നാടുകളിലാണ് ഏറ്റവുമധികം അപൂർവ സസ്യങ്ങൾ കാണുന്നത്. വനനശീകരണവും കടും കൃഷി വ്യാപനവും തടിവെട്ടും നഗരവികസനവും തുടങ്ങി പല പ്രവർത്തനങ്ങളും സസ്യജാതികളുടെ നിലനിൽപ്പിന് വലിയ രീതിയിൽ ഭീഷണിയാകുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളിലും തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അന്യം നിൽക്കുന്ന സസ്യങ്ങളുടെ എണ്ണത്തിൽ അമേരിക്കയാണ് ഒന്നാം സ്ഥാനത്ത്. ഇരുപത്തിയൊൻപത് ദേശജാതി സസ്യങ്ങളാണ് ഇവിടെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നാല് പോയിൻറ്റ് നാല് ശതമാനം സസ്യങ്ങൾ, ഇന്ത്യയിൽ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനം സസ്യങ്ങൾ, ജപ്പാനിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം സസ്യങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്.
മെഡിറ്ററേനിയൻ പ്രദേശം ഒരു ഹോട്ട്സ്പോട്ടാണ്, സസ്യവൈവിധ്യ കലവറ. എന്നാൽ അനിയന്ത്രിതമായ ടൂറിസം വികസനവും കടും കൃഷിയും സസ്യങ്ങളുടെ വംശനാശത്തിന് കാരണമാകുന്നു. ഇരുപത്തി അയ്യായിരം സ്പീഷീസ് സസ്യങ്ങളുള്ള ഈ പ്രദേശത്തെ ഏതാണ്ട് അറുപത് ശതമാനവും മറ്റൊരിടത്തും കാണാത്ത ദേശജാതി സസ്യങ്ങളാണ്. ഇവയെല്ലാം ഇന്ന് ഭീഷണിയിലുമാണ്. സ്പെയിനിൽ മാത്രം കാണുന്ന സെഞ്ച്വറി എന്ന സസ്യവും ബഗ്ലോസ് വർഗത്തിൽപ്പെട്ട ഫ്രാൻസിലും ഇറ്റലിയിലും കാണുന്ന ഔഷധിയും ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കണ്ടുപിടിക്കപ്പെട്ടതും കണ്ടുപിടിക്കപ്പെടാത്തതുമായ ഒട്ടനവധി ഓർക്കിഡ് വിഭാഗങ്ങളുണ്ട്. ഇവയിൽ പലതും ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നത് മറ്റൊരു സത്യം. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെക്കുറിച്ചുള്ള ചെറിയ വിവരണമേ ആയിട്ടുള്ളൂ. ഇനിയും കൂടുതൽ അറിയാനും പഠിക്കാനുമുണ്ട്. ദ്വീപ് സസ്യങ്ങളുടെ തിരോധാനത്തെക്കുറിച്ചും വംശനാശ ഭീഷണി നേരിടുന്ന ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങളെക്കുറിച്ചുമുള്ള അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കൂ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.